ഹായ്, നമ്മളൊക്കെ ഒരു പുതിയ ടി വി എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ടി വിക്ക് കുറച്ച് വിചാരിച്ചത്ര സൗണ്ട് എഫക്റ്റ് ഇല്ല എന്നൊക്കെ കാണുമ്പോഴാണ് സ്പീക്കേഴ്സ് അപ്ഗ്രേഡിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഹോം തിയേറ്ററോ അല്ലെങ്കിൽ സൗണ്ട് ബാറുകളൊക്കെയാണ് പിന്നെയുള്ള ഒരു സൗണ്ട് നന്നാക്കാനുള്ള ഓപ്ഷൻസ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച്, ഹോം തിയേറ്ററും സൗണ്ട് ബാറും തമ്മിലുള്ള പോരായ്മകളും അതിൻ്റെ അഡ്വാൻറ്റേജസും അതിൻ്റെ ഫീച്ചേഴ്സും ഒക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഹോം തിയേറ്റർ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. Welcome back to GizMonk. അപ്പോൾ ഹോം തിയേറ്റർ എന്ന് പറഞ്ഞാൽ കുറേ കോമ്പണൻസ് അടങ്ങുന്നതാണ്. വലിയൊരു ടി വി അല്ലെങ്കിൽ പ്രൊജക്ടർ, ഒരു ഓഡിയോ വീഡിയോ റിസീവർ അല്ലെങ്കിൽ എ വി ആർ, പിന്നെ കുറേ സ്പീക്കറുകളും. അപ്പോൾ എ വി ആർ അല്ലെങ്കിൽ ഓഡിയോ വീഡിയോ റിസീവറാണ് ഹോം തിയേറ്ററിൽ മെയിൻ ആയിട്ടുള്ള ഒരു സാധനം. എ വി ആർ ആണ് പല വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ സോഴ്സുകളിൽ നിന്ന് സിഗ്നൽ എടുത്ത് നന്നാക്കി ഔട്ട്പുട്ട് ചെയ്ത് നമുക്ക് തരുന്നത്. എ വി ആറും സ്പീക്കറും കൂടെയുള്ളൊരു കോമ്പിനേഷൻ വരുമ്പോഴാണ് ബേസിക് ആയിട്ടൊരു ഹോം തിയേറ്റർ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും അധികം ബഡ്ജറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഹോം തിയേറ്റർ സെറ്റപ്പ് ഒരു five point one home theatre സിസ്റ്റമാണ്. പിന്നെ അങ്ങോട്ട് പൈസ കൂടുന്നതിനനുസരിച്ച് seven point one, nine point one, seven point two point four അങ്ങനെയുള്ള കോൺഫിഗറേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എ വി ആറിൽ ഉദാഹരണത്തിന് നമ്മൾ ഒരു ഡി വി ഡി പ്ലെയറിൽ നിന്നോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് പ്ലെയറിൽ നിന്നോ നമ്മൾ മൂവീസൊക്കെ കളിക്കുന്ന സമയത്ത് നല്ല സൗണ്ട് എഫക്ട്സോടുകൂടി നമുക്ക് കേൾക്കാൻ സഹായിക്കുന്നത് ഈ ഒരു ഡിവൈസ് എ വി ആർ ആണ് നമ്മളെ സഹായിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇൻപുട്ട് പോർട്സും ഔട്ട്പുട്ട് പോർട്സും കുറേ ഉണ്ടാവും. ഈ ഇൻപുട്ട് പോർട്സിലാണ് നമ്മുടെ സോഴ്സുകൾ സോഴ്സുകളൊക്കെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ T V, cable T V box, Android Apple T V box, D V D അല്ലെങ്കിൽ Bluetooth player, gaming console, PlayStation, Xbox ഇങ്ങനത്തെയൊക്കെ ഇൻപുട്ടായിട്ട് നമ്മളിതിൻ്റെ ബാക്കിലാണ് കുത്തി കൊടുക്കുന്നത്. ഇതിൽ നിന്നുള്ള ഈ സോഴ്സുകളിൽ നിന്നുള്ള എല്ലാ സിഗ്നൽസും എടുത്തിട്ട് ആംപ്ലിഫൈ ചെയ്തിട്ടാണ് എ വി ആർ പിന്നെ ഓരോ ചാനൽ സ്പീക്കറിലേക്കും കടത്തിവിടുന്നത്. ഈവൻ വീഡിയോ അപ്സ്കെയിലിംഗ് വരെ, ഫോർ കെ അപ്സ്കെയിലിംഗിലേക്ക് വരെ ചെയ്യാൻ പറ്റുന്ന കേപ്പബിലിറ്റി ഉണ്ട് ഈ ഓഡിയോ വീഡിയോ റിസീവർ അല്ലെങ്കിൽ എ വി ആർ. അപ്പോൾ ചില നല്ല എ വി ആർ ബ്രാൻഡുകൾ ഇന്ന് മാർക്കറ്റിലുള്ളത് Denon, Onkyo, Yamaha, Marantz, Pioneer എന്നുള്ള കമ്പനികളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വഴിയുണ്ട് ഹോം തിയേറ്റർ സെറ്റപ്പ് ചെയ്യുമ്പോൾ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ കോമ്പണൻസ് ഓരോന്നും ഇൻഡിവിജ്വലായി ചൂസ് ചെയ്യാം എ വി ആറിൽ. For example A V R ഒരു കമ്പനീൻ്റെത് തിരഞ്ഞെടുക്കാം, സ്പീക്കറുകൾ വേറൊരു കമ്പനീൻ്റെ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഉള്ള ഒരു next option H T I B ആണ്, അതായത് home theatre in a box. A V ആറും ചെറിയ സ്പീക്കറുകളും കൂടിയുള്ള ഒരു ഓപ്ഷൻ വാങ്ങാൻ കിട്ടും. എച്ച് ടി ഐ ബി എന്ന് പറഞ്ഞാൽ ഹോം തിയേറ്റർ ആ എ വി ആറും പിന്നെ കുറേ ചെറിയ സ്പീക്കേഴ്സും ഒരു പാക്കേജായിട്ട് വരുന്നതാണ് എച്ച് ടി ഐ ബി എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഇത് മാർക്കറ്റിൽ കുറവാണെങ്കിലും ചില കമ്പനികളൊക്കെ അത് കൊടുക്കുന്നുണ്ട്. യമഹ യമഹൻ്റെ ഈ ഒരു മോഡൽ അതിൻ്റെ ഒരു type H T I B ഇതാണ്. പിന്നെ ലോജിടെക്കിനും ഒരു നല്ല മോഡലുണ്ട്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും കൂടെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സ്പീക്കേഴ്സാണ് പിന്നെ ഉള്ള ഒരു മെയിൻ താരം എ വി ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിൽ. നല്ല സ്പീക്കേഴ്സ് ഉണ്ടെങ്കിൽ നല്ല സൗണ്ട് എക്സ്പീരിയൻസ് ഒബ്വിയസ്ലി അടിപൊളിയായിരിക്കും. Speakers usually main left and main right രണ്ട് സ്പീക്കേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിലൂടെയാണല്ലോ മെയിൻ സൗണ്ടുകളൊക്കെ അത് വിടുന്നത്. പിന്നെ ഒരു സെൻട്രൽ സ്പീക്കർ ഉണ്ടാവും. അപ്പോൾ ഇതിലൂടെ ഈ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സ്പീക്കറിൻ്റെ സൗണ്ട് ആങ്കർ ചെയ്യും ഈ സെൻട്രൽ സ്പീക്കർ. മാത്രമല്ല നമ്മൾ ടി വിയുടെ സെൻട്രൽ നിന്ന് നമ്മൾ ഇരിക്കുന്നതുകൊണ്ട് അവിടുന്ന് സൗണ്ട് വരുന്ന പോലെ കാണിക്കുവാനും ഡയലോഗ്സ് ഒക്കെ ക്ലിയറായി കേൾക്കുവാനും സെൻട്രൽ സ്പീക്കർ സഹായിക്കും. പിന്നുള്ളത് സറൗണ്ട് സ്പീക്കേഴ്സാണ്. നമുക്ക് ചുറ്റും അനാവരണം ചെയ്യുന്ന പോലത്തെ ഒരു സൗണ്ട്, ഒരു പ്രതീതി തരുന്ന ഒരു ടൈപ്പ് ഓഫ് സ്പീക്കേഴ്സ്, അതാണ് സറൗണ്ട് സ്പീക്കേഴ്സ് അല്ലെങ്കിൽ സാറ്റലൈറ്റ് സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ തിയേറ്ററിലൊക്കെ നമ്മളത് അനുഭവിച്ചിട്ടുണ്ടാവും. ഹെലികോപ്റ്റർ ഇങ്ങനെ പറന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്ലെയിന് പെട്ടെന്ന് പോകുമ്പോൾ അങ്ങനെയുള്ള ഒരു ചുറ്റി ഇങ്ങനെ വരുന്ന ഒരു ഒരു സൗണ്ടൊക്കെ ഈ ഒരു ബാക്കിൽ നിന്ന് വരുന്ന പോലെ തോന്നുന്നത് ഈ സറൗണ്ട് സ്പീക്കേഴ്സ് വെക്കുന്നത് കൊണ്ടാണ്. ലാസ്റ്റ് ഒരു സബ് വൂഫറും ഉണ്ടാകും. ഒരു റംബ്ലിങ് അല്ലെങ്കിൽ ഒരു ലോ ബേസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിറക്കുന്ന സൗണ്ടൊക്കെ സബ് വൂഫർ തന്നെ വേണം. ഇപ്പോൾ പൊട്ടിത്തെറി, എക്സ്പ്ലോഷൻസ് അല്ലെങ്കിൽ ലോ ഫ്രീക്വൻസി സൗണ്ട്, പാട്ടുകൾ, അപ്പോൾ അങ്ങനത്തെ നല്ല ഇതൊക്കെ കേൾക്കുവാനും നല്ല എഫക്റ്റ് ഉണ്ടാവണമെങ്കിലും നമുക്ക് സബ് വൂഫർ വേണം. പിന്നെ സബ് വൂഫർ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ആക്റ്റീവ് സബ് വൂഫറും പിന്നെ പാസീവ് സബ് വൂഫറും. അപ്പോൾ ആക്റ്റീവ് സബ് വൂഫർ പ്രത്യേകിച്ച് പ്ലഗിൽ പവർ കുത്തി അതിന് പവർ കൊടുക്കുന്നതാണ് ആക്റ്റീവ് സബ് വൂഫറുകൾ. പാസീവ് സബ് വൂഫറുകൾ മറ്റേ ഡയറക്റ്റ് എ വി ആർ എന്നാണ് അത് ലൈൻ എടുത്തിട്ട് അത് പവർ ചെയ്യുന്നത്. അപ്പോൾ ആക്റ്റീവ് സബ് വൂഫറാണ് കുറച്ചും കൂടെ എഫക്ട്സിന് നല്ലത്. അപ്പോൾ ഇത്രയും സ്പീക്കറുകൾ, അതായത് two main left and right, ഒരു സെൻറ്റർ, രണ്ട് സാറ്റലൈറ്റ് സ്പീക്കറും കൂടെ ആവുമ്പോൾ ഫൈവ് പോയിൻറ്റ് വണ്ണിലെ ഫൈവ് സ്പീക്കേഴ്സ് ആയിക്കഴിഞ്ഞു. പിന്നെയുള്ള ഫൈവ് പോയിൻറ്റ് വണ്ണിലെ പോയിൻറ്റ് വൺ എന്ന് പറയുന്നത് ഒരു സബ് ഊഫറിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സെവൻ പോയിൻറ്റ് വൺ ആണെങ്കിൽ ആ അഞ്ച് യൂഷ്വൽ സ്പീക്കറിൻ്റെ കൂടെ ഒരു അഡീഷണൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നടുവിൽ സൈഡിലായിട്ട് വെക്കുന്ന ഒരു സ്പീക്കറും ഉണ്ടാവും. അപ്പോൾ അതാണ് സെവൻ സ്പീക്കർ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോയിൻറ്റ് വൺ എന്ന് പറയുന്നത് സബ് ഊഫറിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ചില സമയത്ത് നിങ്ങൾ കാണും seven point two point four home theatre എന്ന് കാണും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ ഏഴ് സ്പീക്കറിൻ്റെ കൂടെ പിന്നെ രണ്ട് സബ് ഊഫറും പിന്നെ ഈ two seven point two point four എന്ന് പറയുമ്പോൾ ഈ അവസാനത്തെ പോയിൻറ്റ് ഫോർ Dolby Atmos സെറ്റപ്പൊക്കെ ചെയ്യുമ്പോഴുള്ള ഈ സീലിങ്ങിൽ വെക്കുന്ന മുകളിലും മുകളിൽ രണ്ട് സ്പീക്കർ അല്ലെങ്കിൽ ബാക്കിൽ നാല് സ്പീക്കറൊക്കെ വെക്കുന്ന ഒരു ഡോൾബി അറ്റ്മോസ് കംപ്ലീറ്റ് സെറ്റപ്പിനെയാണ് അങ്ങനത്തെ ഇത് കാണാൻ പറ്റുക. Seven point two point four എന്നുള്ള ഒരു കോൺഫിഗറേഷൻ കാണാൻ പറ്റുക. നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ആ നമ്പർ കാണുമ്പോൾ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്, എത്ര സ്പീക്കറുണ്ട്, എന്തൊക്കെ സ്പീക്കറുകളാണെന്ന് ഏകദേശം മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്കൊരു ഹോം തിയേറ്ററുകളും ഈ സൗണ്ട് ബാറുകളും തമ്മിലൊരു അഡ്വാൻറ്റേജസ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഇപ്പം നമ്മൾ ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററിൻ്റെ സെറ്റപ്പ് തന്നെ എടുക്കുകയാണെങ്കിൽ ഈ ഓരോ അഞ്ച് സ്പീക്കറിനും സബ് വൂഫറിനും സെപ്പറേറ്റ് ചാനലുകളുണ്ടാവും. എന്ന് വെച്ചാൽ സെപ്പറേറ്റ് ഡെഡിക്കേറ്റഡ് ആംപ്ലിഫയർ ഓരോന്നിനും ഏകദേശം hundred to hundred fifty watts ഒക്കെ സപ്ലൈ ചെയ്യുന്ന പവർ സപ്ലൈ വോൾട്ടേജ് സപ്ലൈ ചെയ്യുന്ന ഈച്ച് ഡെഡിക്കേറ്റഡ് ആംപ്ലിഫയറാണ് ഓരോ ചാനലിനെയും സ്പീക്കേഴ്സിനെ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സ്പീക്കേഴ്സ് നിങ്ങൾ വെക്കുകയാണെങ്കിൽ, കണക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പവർ ഡ്രൈവ് ചെയ്തിട്ട് നല്ല സൗണ്ട് എഫക്ട്സും നല്ല ക്വാളിറ്റി സൗണ്ടും നമുക്ക് കിട്ടും. പിന്നുള്ളത് ഹോം തിയേറ്ററിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ three D digital sound effects decode ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങളുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ എന്തായാലും തിയേറ്ററിലും ഇതൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ടാവില്ല, ഡോൾബി ഡിജിറ്റൽ, ഡോൾബി അറ്റ്മോസ് ഇങ്ങനത്തെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഡോൾബിയും digital theatre systems D T S എന്ന് പറയുന്ന രണ്ട് കമ്പനികളാണ് ഈ ത്രീ ഡി സൗണ്ട്സ് ഒക്കെ ഇത് ചെയ്യുന്ന വലിയ രണ്ട് കമ്പനികൾ. അപ്പോൾ നമ്മുടെ ഈ എ വി ആറിൽ ഉള്ള ഈ പ്രീ ആമ്പ് പ്രോസസ്സറുകളൊക്കെ ഇത് ഡീകോഡ് ചെയ്തിട്ട് ഡോ ഇപ്പം ഓഡിയോ ഇത് എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഹൈ റെസൊല്യൂഷൻ ഓഡിയോ ഇപ്പോൾ ഡോൾബി ട്രൂ എച്ച് ഡി അല്ലെങ്കിൽ ഡി ടി എസിൻ്റെ D T S H D master audio ഇങ്ങനത്തെ സംഗതികളൊക്കെ ഇപ്പോൾ ഈ ഫിലിം ഡി വി ഡിയിലും സ്ട്രീമിങ്ങിലും ഒക്കെ വരുന്ന സമയത്ത് ഈ സൗണ്ട് എഞ്ചിനീയേഴ്സ് ഇത് ഈ ഫിലിമിലേക്ക് ഇത് എൻകോഡ് അല്ലെങ്കിൽ പാട്ടിലേക്ക് ഇത് എൻകോഡ് ചെയ്യും. പിന്നെ നമ്മളത് നമ്മളെ ഈ നമ്മളെ ഹോം തിയേറ്റർ സെറ്റപ്പിൽ കളിക്കുന്ന സമയത്ത് ഈ സിഗ്നൽസ് എ വി ആറിൽ വന്ന് എ വി ആറിലുള്ള സർക്യൂട്ടറി ഇത് ഡീകോഡ് ചെയ്യും. അപ്പോൾ സൗണ്ട് എഞ്ചിനീയർ എങ്ങനെ ഉദ്ദേശിച്ചോ അതേ ചാനലുകളിലേക്ക് അതേ സ്പീക്കറുകളിലേക്ക് ആ പ്രത്യേകിച്ച് ആ സൗണ്ടുകൾ മാത്രം വിടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്ലെയിനോ ട്രെയിനോ ഒക്കെ പാസ് ചെയ്ത് പോകുന്നതാണെങ്കിൽ അത് ചിലപ്പോൾ അവർ കൊടുത്തിരിക്കുന്നത് കറക്റ്റ് സറൗണ്ട് സ്പീക്കർ ബാക്കിലുള്ള സ്പീക്കറിലേക്ക് പോകുവാനായിരിക്കും. അപ്പോൾ അത് അതേപോലെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഈ digital three D sound systems നമുക്കിതിൽ കാണാൻ സാധിക്കും. പിന്നെ മാത്രമല്ല ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള Dolby Atmos, D T S X അങ്ങനെയുള്ള ഫോർമാറ്റ്സും കൂടെ നമുക്ക് എ വി ആർ റിസീവറിൽ കൂടെയൊക്കെ അത് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സൗണ്ട് ബാറിൽ മാക്സിമം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒക്കെ ഡോൾബി അറ്റ്മോസ് ആണ് അധികം കാണുന്നത്. എന്ന് വെച്ചാൽ ഒരു സ്റ്റാർട്ടിങ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെ നോക്കിയാൽ പോലും നമുക്ക് ഡോൾബി അറ്റ്മോസ് ഒക്കെ കാണുള്ളൂ. പക്ഷേ അപ്പോഴും ഈ ഒരു എ വി ആറും പ്രോപ്പർ സ്പീക്കറും സെറ്റപ്പിൽ ആണ് കൂടുതൽ എഫക്ട്സ് ബെറ്റർ ആയിരിക്കുക. ZEBRONICS, GOVO അങ്ങനത്തെ കമ്പനീസൊക്കെ ഇപ്പോൾ കുറച്ച് ടോപ്പ് എൻഡിൽ ബോട്ട് എല്ലാം ടോപ്പ് എൻഡ് സൗണ്ട് ബാറുകളിലൊക്കെ ഈ ഒരു ഇത് കൊടുക്കുന്നുണ്ട്, മറ്റേ ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു പ്രോപ്പർ ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സൗണ്ട് ബാറുകളിൽ ചെറിയ സ്പീക്കേഴ്സാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു കറക്റ്റ് ഒരു സെപ്പറേറ്റ് ഒരു സിംഗിൾ ബാർ ഉണ്ടാവും, അതിൽ തന്നെയാണ് ഈ എല്ലാ സ്പീക്കേഴ്സും വച്ചിരിക്കുന്നത്. പിന്നെ ഒരു സബ് ഊഫറും സെപ്പറേറ്റ് ആയിട്ട് പല മോഡലുകളിലും നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ five point one home theatre സെറ്റപ്പിൽ നല്ല സ്പീക്കേഴ്സ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ചാനലും ഡ്രൈവ് ചെയ്ത് ഭയങ്കര സൗണ്ട് ഔട്ട്പുട്ട് എഫക്ട്സും കിട്ടുന്നത് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങളൊരു നല്ല ഓഡിയോ ക്വാളിറ്റിയും ഓഡിയോ എഫക്ട്സും സിനിമ ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന എഫക്ട്സിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഹോം തിയേറ്ററിന് വേണ്ടി കുറച്ച് ബഡ്ജറ്റ് ചിലവാക്കി അതിലേക്ക് പോവുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ബഡ്ജറ്റ് അത്ര ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സൗണ്ട് ബാറാണ് പിന്നെ ഒരു ഓൾട്ടർനേറ്റീവ്. പക്ഷേ അതിന് മുന്നേ ഞാൻ സജസ്റ്റ് ചെയ്യുക Logitechൻ്റെ ഈ ഒരു മോഡലാണ്. ഇതൊരു ഫൈവ് പോയിൻറ്റ് വൺ ഒരു speaker H D I B നേരത്തെ പറഞ്ഞ പോലെ home theatre in a box സിസ്റ്റമാണ്. അപ്പോൾ ഇതിലും നല്ല എഫക്ട്സും കുറേ ബേസും ഇങ്ങനത്തെ കൺട്രോൾസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. കുറച്ച് കാലമായി ഇത് മാർക്കറ്റിൽ നല്ലൊരു സാധനം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി ഉള്ള ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Yamaha അങ്ങനത്തെയൊക്കെയാണ്. പിന്നെയുള്ള എച്ച് ഡി ഐ ബി അതാണ് സൗണ്ട് ബാറിന് പോകുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ അതിന് പോകാനായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുക. ട്വൻറ്റി ഫൈവിന് twenty five thousand twenty thousand നിങ്ങളൊരു കുറച്ചും കൂടെ ഇതായിട്ടുള്ള ഒരു ഹോം സൗണ്ട് ബാറിന് പോകുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയുള്ള ഒരു H D I H D I ബിക്ക് പോകുന്നതാണ്. അപ്പോൾ സൗണ്ട് ബാറിന് ഇന്നത്തെ മാർക്കറ്റിൽ വളരെയധികം പ്രചാരം ഏറിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലലാഭവും പിന്നെ ചില ആൾക്കാർക്ക് കുറച്ച് കൂടെ ടി വിനെക്കാളും കുറച്ചുകൂടെ നല്ലൊരു സൗണ്ട് മതി, ഭയങ്കര എഫക്ട്സും ഇതൊന്നും ആവശ്യമില്ല അങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ Sound Bar തന്നെയാണ് നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ മാക്സിമം ഒരു twenty to twenty five thousand റേഞ്ചിലുള്ള സൗണ്ട് ബാറിന് പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു സജഷൻ. അപ്പോൾ മെയിനായിട്ട് ഒരു സൗണ്ട് എഫക്റ്റും സൗണ്ട് ക്വാളിറ്റീൻ്റെ ഇത് ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ എ വി ആറിൽ നിങ്ങൾക്ക് പല സോഴ്സുകളും നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. മൾട്ടിപ്പിൾ ഡിവൈസസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ എ വി ആറിൽ ഡയറക്റ്റ് ബാക്കിൽ കുത്തി കൊടുത്ത് ഒരൊറ്റ ഔട്ട്പുട്ടിൽ നിങ്ങൾക്ക് ടി വിയിലേക്ക് കൊടുത്തിട്ട് ഇതെല്ലാം നല്ല സൗണ്ട് എഫക്ട്സിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഹോം തിയേറ്ററും സൗണ്ട് ബാറും തമ്മിലുള്ള പ്രോസും കോൺസും. അപ്പോൾ ഒരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഹോം തിയേറ്റർ സെറ്റപ്പിന് പോവുക. ഇനി അതല്ലെങ്കിൽ കുറച്ചും കൂടെ താഴെയാണ് നിങ്ങൾ ബഡ്ജറ്റെങ്കിൽ home theatre in a box H T I ബിക്ക് പോവുക. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ പിന്നെ സൗണ്ട് ബാറാണ് നിങ്ങൾക്കുള്ള ഓപ്ഷൻ. ഈ വീഡിയോ ഇനിയും നീട്ടണ്ട എന്ന് വിചാരിക്കുന്നു. ഒരു ഒരു എ വി ആർ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ വോട്ട് ചെയ്യുക. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊരു വേറെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ചോദ്യങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Junaid signing off of GizMonk.